ജിബേ, ഇത് നമ്മുടെ ഫാമിൽ നിന്ന് ഇപ്പം ജസ്റ്റ് സെലക്ട് ചെയ്ത് ബില്ലടിച്ച് പോയ കുട്ടികളാണ്.
ഓക്കെ
2, 4, 6, 8 എണ്ണം.
ഓക്കെ ആ
നമുക്ക് എപ്പോഴും സ്റ്റോക്ക് അവൈലബിലിറ്റി ഉണ്ടാവും. ഞാൻ പറഞ്ഞിരുന്നല്ലോ, പലപ്പോഴും നമ്മൾ പറയുന്നതാണ്.
ഓക്കെ,
ഇൻഷാല്ല എന്നും എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ.
ഉണ്ടാവും. മുറ കുട്ടികളെ കൊടുക്കാം എപ്പോഴും അല്ലേ?
ഒറിജിനൽ ഹരിയാന നമ്മൾ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്ത്, ഹരിയാന മുറയാണ് നമ്മൾ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവരും.
ഓക്കെ ഓക്കെ. നമ്മളെ ഈ ഫാം ഇവിടെ ഉള്ളത് കരളായി ഉണ്ട്, പിന്നെ നമുക്ക്
ഇത് കരുളായി ഉണ്ട്. നമ്മുടെ ഒരു ബ്രാഞ്ച്, മെയിൻ ബ്രാഞ്ച് കരുളായിയാണ്.
ആ ഓക്കെ, കാസർഗോഡും ഉണ്ട് അല്ലേ?
സെക്കൻഡ് നമ്മൾ കാസർഗോഡാണുള്ളത്. ഇനി നമ്മൾ തിരുവനന്തപുരം, തൃശ്ശൂർ ഒക്കെ ഓരോ ബ്രാഞ്ചുകൾ അടുത്ത് ഇടും ഇൻഷാ അല്ലാ.
ഇൻഷാല്ല. ഓക്കെ ഓക്കെ.
നമ്മുടെ പ്ലാനുകൾ അങ്ങനെയാണ്.
അപ്പോൾ കരളായിലാണ് ഇപ്പോൾ നമുക്ക് ഇന്ന് ലോഡ് എത്തിയിട്ടുള്ളത്.
കരുളായിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഓക്കെ,
നെക്സ്റ്റ് വീക്ക് കാസർഗോഡ് ഉണ്ടാവും.
കാസർഗോഡ് ഉണ്ടാവും.
അതെ, കാസർഗോഡ് പെരുമ്പള വിഷ്ണുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
കാസർഗോഡ് നമ്മളെ ഫാം ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ ഭാഗത്തുള്ളവരൊക്കെ അങ്ങോട്ട് വന്നാൽ മതി.
നമ്മുടെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതെ, ആ ഭാഗത്ത് കണ്ണൂർ, കാസർഗോഡ്, വടകര ഭാഗത്തുള്ള ആളുകൾ, പയ്യന്നൂർ ഒക്കെ അവർക്ക് അങ്ങോട്ടാണ് എളുപ്പം.
ആ, അവർക്ക് ആ സുഖം അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. അപ്പോൾ ഈ മലപ്പുറം ഭാഗത്തുള്ളവർ നമ്മളെ ഇങ്ങോട്ട് നിലമ്പൂർ ഭാഗത്തുള്ള.
മലപ്പുറം ഭാഗത്തുള്ള ആളുകൾക്ക് നിലമ്പൂർ, വഴിക്കടവ്, വയനാട് ആ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ നമ്മൾ കരുളായിയാണ് ഒന്നും കൂടി ആക്സസ് കുറച്ചുകൂടി ഈസി കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സ്റ്റോക്ക് ഇപ്പോൾ നമ്മളെടുത്ത് ഇന്ന് വന്നിട്ടുള്ളത് 50 കുട്ടികളല്ലേ?
ഇന്ന് 78 കുട്ടികളാണ്.
78 കുട്ടികളുണ്ട്.
അതെ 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 അതെ.
ആ, അതിലിപ്പോൾ ഏകദേശം പകുതിയോളം ഇന്ന് മാർക്കിംഗ് ആയിട്ട്.
നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇനി അടുത്ത ഓൺ the way ആണ്, അടുത്ത് പെട്ടെന്നുണ്ടാവും.
ഓക്കെ ഓക്കെ, ശരി.
Okay, thank you.